കമ്പ്യൂട്ടറൈസ്ഡ് ന്യൂമറിക്കൽ കൺട്രോൾ അല്ലത് മനസ്സിലായ? CNC. നമ്മുടെ നാച്ചുറൽ സ്റ്റോണിൽ CNC work ചെയ്തിട്ട് വരുന്ന കുറച്ച് ഡിസൈൻസ് ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാച്ചുറൽ സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഗ്രാനൈറ്റ് ഉണ്ട്, മാർബിൾ ഉണ്ട്, ലൈം സ്റ്റോൺ ഉണ്ട്, സാൻഡ് സ്റ്റോൺ ഉണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് എടപ്പള്ളിയിലുള്ള പി സ്റ്റോൺ ഗാലറിയിലാണ്. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിക്സൺ ദേവസി. അപ്പോൾ നമ്മൾ CNC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ ഓൾറെഡി പ്രോഗ്രാം ചെയ്തിട്ട് അതിൻ്റെ ഡിസൈൻ പ്രോഗ്രാം ചെയ്തിട്ട് നമ്മൾ സ്റ്റോൺസിൽ ചെയ്തെടുക്കുന്നതാണ് നമ്മൾ CNC. ഇപ്പൊ നിങ്ങൾ ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നോക്കി എന്ന് വെച്ചാൽ പല സൈസ്, അതായത് ഇവിടെ ഒരു തിക്നെസ് കൂടിയിട്ട് ഇവിടെ പ്ലെയിൻ ഫിനിഷ്, പിന്നെ ഇവിടെ കുറച്ച് കണ്ടോ തിക്നെസ് കുറവായിട്ട് നമ്മൾ മെഷീനിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. ഇത് നമുക്ക് ഹാൻഡായിട്ട് ചെയ്യാം. ഹാൻഡായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ ബ്രേക്കേജസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസസ് വളരെ കൂടുതലാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ പെർഫെക്റ്റ്, അതായത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഡിസൈനും അതിന്റെ ഡെപ്തും കാര്യങ്ങളും ഒക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓരോ സ്ഥലത്തിന്റെയും ആ ഡെപ്തും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തിക്നെസ്സിൽ വേരിയേഷൻസ് ഉണ്ടാവും. ഇവിടെ ചിലപ്പോൾ ഒരു 30 mm തിക്നെസ് ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് മാറുമ്പോൾ ചിലപ്പോൾ ഒരു 40 ഉണ്ടാവും, 50 ഉണ്ടാവും. അത് നമ്മുടെ ഡിസൈനിന്റെ ഡെപ്ത് അനുസരിച്ച്, ഡിസൈനിന്റെ ആ ഒരു ഡെപ്ത് അനുസരിച്ചാണ് ആ തിക്നെസ് വേരിയേഷൻസ് ഒക്കെ വരുന്നത്. അപ്പൊ നമ്മുടെ സാൻഡ് സ്റ്റോണിലെ തന്നെ മറ്റൊരു ഡിസൈൻ ആണ് കണ്ടത്, ട്രോപ്പിക്കൽ ഡിസൈൻ. നമ്മൾ ഇതിനകത്ത് നിന്ന് അബ്സ്ട്രാക്ട് ഡിസൈൻ ആണ് നമ്മൾ കണ്ടത്. ഇതിനകത്ത് ട്രോപ്പിക്കൽ ഡിസൈനും അതേപോലെ തന്നെ ജോമെട്രിക്കൽ ഡിസൈനും. നമുക്കിത് ഏത് സ്റ്റോണിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. അതായത് നമ്മുടെ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്യാം ഏത് സ്റ്റോണിൽ വേണമെങ്കിലും. അത് കഴിഞ്ഞിട്ട് മാറുമ്പോൾ നമ്മുടെ വുഡൻ പോലത്തെ, അതായത് സാൻഡ് സ്റ്റോണിൽ തന്നെ ഒരു വുഡൻ ഫോസിൽ എന്നാണ് നമ്മുടെ ഈ സ്റ്റോണിന്റെ പേര് പറയുന്നത്. ഇത് നമുക്ക് പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് 1x1 available ആണ്, 2x1, 2x2 വരെ അവൈലബിൾ ആണ്. ഇതൊക്കെ ജസ്റ്റ് ഉണ്ട് ഒരു സണ്ണിന്റെ ഒക്കെ ഡിസൈൻ പോലെ പല സൈസസിലും, അതായത് പല ഡിസൈനിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇങ്ങനത്തെ ഒക്കെ ഡിസൈൻ ഉണ്ടെങ്കിൽ അതായത് നമുക്ക് ഏത് സ്റ്റോണിലും വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഇത് നമ്മളൊരു 2x2 സൈസിലാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ പല ഡിസൈൻസ് ഉണ്ട്. അതായത് ഇതിനകത്ത് ഷോർട്ട് ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിനകത്തൊരു റൗണ്ട് ഡിസൈൻ ഉണ്ട്, അതൊരു ബുച്ചിങ് ടൈപ്പ് പോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സണ്ണിന്റെ ഡിസൈനും പല ഡിസൈൻസ് നമ്മളൊരു 2x2 സൈസിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഇതേപോലെ തന്നെ 1x1 1x1 സൈസിലും പല ഡിസൈൻ. ഇതേ നോക്കിയത് 2x1 size, 2x1 സൈസിൽ ഒരു വേവ്സ് ഡിസൈൻ ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. CNC ചെയ്തിരിക്കുന്നത് 2x1 സൈസിൽ ഒരു വേവ് ഡിസൈൻ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ നമ്മുടെ സാൻഡ് സ്റ്റോണിൽ റാൻഡം ഡിസൈൻ ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇനി ഇത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്, അതായത് നമ്മുടെ ഷോപ്പിൽ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന CNC ആണ്. ഇനി അഥവാ നിങ്ങളുടെ അടുത്ത് CNC, അതായത് നിങ്ങളുടെ അടുത്ത് ഡിസൈൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സ്റ്റോണിൽ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് സാൻഡ് സ്റ്റോണിൽ വരുന്നതാണ്. ഇത് വരുമ്പം ഒരു ഗ്രേ സ്റ്റോണോട് കൂടി വരുന്ന, അതായത് റൗണ്ട്, ഫുൾ റൗണ്ട്, ഇതായത് 2x2 size ആണ്. അതായത് ഈ 2x2 സൈസിൽ ഈ റൗണ്ട് ഫുൾ ആവുമ്പോൾ ഈ 2x2 size 4 piece കൂടുമ്പോഴാണ് ഈ റൗണ്ട് ഫിൽ ആവുന്നത്. അതിന്റെ ഈ കോർണറിലൊക്കെ ഒരു ഹാഫ് റൗണ്ടും വന്നിട്ടുണ്ട്.
ഇതല്ല കേട്ടോ, ഇത് നമുക്ക് സാൻഡ് സ്റ്റോണിൽ വരുന്ന CNCകളാണ്. ഇത് കൂടാതെ നമുക്ക് മാർബിളിലും വരുന്നുണ്ട്. മാർബിളും കാണിച്ചു തരാം. നല്ല അടിപൊളി മാർബിളിൽ നമുക്ക് വരുന്ന CNC ഉണ്ട്. ഇത് കണ്ടോ? ഇതൊക്കെ നോക്കി, ഇതൊക്കെ വർക്കൊക്കെ നോക്കി, ഇതൊക്കെ ഡെപ്ത് കണ്ടോ? ഇതൊക്കെ ഏകദേശം ഒരു 50 mm തിക്നെസ്സിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. വർക്കിന്റെ ആ ഡെപ്ത് വരുമ്പോഴാണ് നമുക്ക് ആ തിക്നെസ് കൂടുന്നത്. ഇത് കണ്ടോ, ആ ഫ്ലവറിന്റെയും പിന്നെ ആ ലീഫിന്റെ ഒക്കെ ഡെപ്ത് വളരെ കൂടുതലാണ്. പ്രൊജക്ഷനൊക്കെ ഭയങ്കര പ്രൊജക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മാർബിളിൽ ട്രോപ്പിക്കൽ മ്യൂറൽ ഡിസൈൻ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഇതിപ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ജസ്റ്റ് ഒരു ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് മാർബിളിൽ തന്നെ അത് റിപ്പിൾ ടൈപ്പ്, അതായത് റിപ്പിൾ ഒരു ചെയ്തൊരു വാട്ടർഫോൾ ടൈപ്പ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇത് സോഫ്റ്റ് ആണ്. ഇതിന്റെ സ്മൂത്ത്നെസ്, ഇത് ടമ്പിൾഡ് ചെയ്തിരിക്കുന്ന മാർബിൾ ടമ്പിൾഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് സോഫ്റ്റ് ആണ്, നമ്മൾ കൈയൊന്നും പൊട്ടില്ല. സോഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ് മാർബിൾ. പിന്നെ നിങ്ങൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതും അതേപോലെ തന്നെ മാർബിളിൽ നമ്മൾ 2x2 സൈസിൽ മാപ്പിൾ ലീഫ് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ, ഇത് മാർബിൾ തന്നെയാണ്. മാർബിളിൽ ഗോൾഡൻ പെയിന്റ് കൊടുത്തിട്ടാണ് നമ്മളിത് ഈ മാർബിൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ മാർബിളിന്റെ സൈസ് വരുന്നത് 2x2 size ആണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത് ഗോൾഡൻ ലീഫ് ഇൻക്ലൂഡഡ് ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് ഡെലിവറി ടൈമിൽ നമുക്ക് വരുമ്പോൾ ഈ ലീഫ് സെപ്പറേറ്റും ഈ മാർബിളും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നതിനകത്ത് നമ്പർ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അതായത് ഈ പിക്ചറിന്റെ ഉള്ളിൽ ഒരു നമ്പർ ഉണ്ടാവും, ഇത് ഈ ഗോൾഡൻ ലീഫിന്റെ ബാക്കിൽ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ വെച്ചിട്ടാണ് പെയർ ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് സാൻഡ് സ്റ്റോണിൽ തന്നെ കുറച്ചുകൂടി വർക്ക് കൂടിയത്, അതായത് പല സ്ഥലത്ത് കുറച്ച് കൂടുതൽ വർക്ക്, പിന്നെ കുറച്ച് വർക്ക് കൂടി. അപ്പൊ ഇത് വരുന്നത് നമുക്കൊരു ഷോർട്ട് ബ്ലാസ്റ്റ് ഫിനിഷിലാണ് വരുന്നത്. ഏകദേശം ഒരു 30 mm തിക്നെസ് ഉണ്ടാവും ഇതിന്. ഇതിന് ഇടയ്ക്ക് നമ്മളൊരു ഗോൾഡൻ പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 30 mm തിക്നെസ്സിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2500 ആണ്. പക്ഷേ ഇത് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. തിക്നെസ് 30 mm അതുകൊണ്ടാണ് പ്രൈസ് പറയാലോ, സ്റ്റോണിന്റെ തിക്നെസ് അനുസരിച്ചും പിന്നെ അതിന്റെ വർക്കും കാര്യങ്ങൾക്കും അനുസരിച്ചാണ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതും നമ്മൾ മാർബിളിൽ 2x2 സൈസിൽ തന്നെ വരുന്നതാണ്. ഇതിന്റെ പിക്ചർ എന്ന് പറയുന്നത് ഒരു ഫ്ലവർ പിക്ചർ ആണ്. ഫ്ലവറിന്റെ ഒരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് 2x2 size ആണ്. ഇതും ഇതേപോലെ തന്നെ രണ്ട് പീസ് കൂടുമ്പോൾ ഇതുണ്ട് അതിന്റെ പിക്ചറൊക്കെ പെയറായിട്ട്, അതായത് കറക്റ്റ് പെയറായിട്ട് തന്നെ വരും. ഇതും സാൻഡ് സ്റ്റോണിൽ ഒരു വുഡൻ ഫിനിഷിങ്ങിന്റെ സ്റ്റോൺ ആണ് സാൻഡ് സ്റ്റോണിൽ. ഇതും ഏകദേശം ഒരു സൺ ഡിസൈൻ, ഹാഫ് സൺ ആയിട്ടുള്ള ഡിസൈൻ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇത്ര നേരം നമ്മൾ കണ്ടത് സാൻഡ് സ്റ്റോണും മാർബിളൊക്കെയാണ് കണ്ടത്. ഇത് നമ്മൾ ലൈം സ്റ്റോണിൽ ചെയ്തിരിക്കുന്ന ബുദ്ധയാണ്. ഇതിപ്പോ നമ്മൾ സീലർ അടിച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും നമ്മൾ സീലർ അടിച്ച് മെയിൻറ്റെയിൻ ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെയിൻ ഒക്കെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ഇതും അതേപോലെ തന്നെ ലൈം സ്റ്റോണിൽ 2x2 സൈസിലാണ് ഇത് ബുദ്ധ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് പീസ് നമ്മൾ സീലർ അടിച്ചിട്ടുണ്ട് കേട്ടോ. സീലർ അടിച്ചിട്ടാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോ പലരും ചിന്തിക്കേണ്ടാവും ഇത് എന്താണ് കളർ വേരിയേഷൻസ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത് നമ്മൾ ഗ്ലോസി സീലർ അടിച്ചിട്ടുണ്ട്. ഈ പാർട്ട് ഇതും ഇതും നമ്മൾ ഗ്ലോസി സീലർ അടിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ഈ ഒരു നമുക്കൊരു മാറ്റ് ലുക്ക്, അതായത് സ്റ്റോൺ ഇങ്ങനെ തന്നെയാണ്, നമുക്ക് ഈ ബുദ്ധ ഇങ്ങനെ തന്നെയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാറ്റ് സീലർ അടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലോസി സീലർ അടിക്കാം. ഏതായാലും നമ്മൾ സ്റ്റോൺ ഇത് സീലർ അടിച്ച് തന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. ഇത് കണ്ടോ, സീലർ അടിക്കുമ്പോൾ ഈ ഒരു ലുക്കിലേക്കാണ് ഇത് വരുന്നത്.
കണ്ടോ, നമ്മൾ ജസ്റ്റ് ആ ബുദ്ധേമ മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. ആ ബുദ്ധ മാത്രം ഹൈലൈറ്റ് ചെയ്ത് വരുന്നുണ്ടോ? അത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടുതലും ഇത്ര കോസ്റ്റ് വരുന്ന കാരണം കൊണ്ട് നമുക്ക് കൂടുതലും ഇന്റീരിയർ പർപ്പസിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ ബുദ്ധയൊക്കെ ചെയ്യുന്നവർ പലരും കോർട്ട്യാർഡിലൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ അതേപോലെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എക്സ്റ്റീരിയർ ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കൂടുതലും ഇന്റീരിയർ പർപ്പസിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് നമുക്കൊരു പാറ്റേൺ ഉണ്ട്, അതായത് നമ്മളൊരു അടിപൊളി ഡിസൈൻ ഉണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണിച്ചു തരാം. ബാ. അപ്പൊ നമ്മളിത് അടിപൊളി ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇന്റീരിയർ പർപ്പസിന് വേണ്ടിയിട്ട്. നമ്മൾ ഇത്ര നേരം കണ്ടത് നമ്മളെ 4 4 അല്ലെങ്കിൽ പല സ്ക്വയറിലുള്ള നമ്മൾ CNC ആണ് കണ്ടത്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് റൗണ്ടിലുള്ള CNC ആണ്, അതായത് നമ്മുടെ റൗണ്ട് ഫിനിഷിലുള്ള CNC ആണ് വരുന്നത്. അത് പലതും പല പാറ്റേണിലാണ് വരുന്നത്. ഇതൊക്കെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2 by 2 size, അങ്ങനെ അതേപോലത്തെ സൈസ്. ഇത് വരുമ്പോൾ ഒരു 50 സെന്റിമീറ്റർ ബൈ 50 സെന്റിമീറ്ററിന്റെ ഒരു ഡയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ഒക്കെ ഏകദേശം ഒരു 2500. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെയർ കേസിന്റെ വാളൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. അതായത് ഉള്ളിൽ നമ്മുടെ LED light ഒക്കെ കൊടുത്തിട്ട്, അതായത് ഇങ്ങനെ പ്രൊജക്ഷൻ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മുടെ സ്റ്റെയർ കേസിന്റെ വാളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒരെണ്ണം അല്ലാണ്ട് സിംഗിളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഭംഗി ഉണ്ടാവും. നമുക്കൊരു മൂന്നെണ്ണൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പല സൈസിലൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞിരുന്നത് ഇത് നമ്മൾ വീടുകൾക്കൊക്കെയാണ് പോകുന്നതെന്ന് പറഞ്ഞ, പക്ഷേ വീടുകൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസ്, നമുക്ക് നിങ്ങൾക്ക് ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓഫീസിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള LED light ഒക്കെ കൊടുത്തിട്ട് ആ പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ കണ്ടത് വാളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ CNC ആണെങ്കിൽ നമ്മളിത് ഫ്ലോർ ചെയ്യാൻ പറ്റിയ CNC, Kadapa സ്റ്റോണിൽ ഫ്ലോറിലാണ് CNC ചെയ്തിരിക്കുന്നത്. നമ്മുടെ എത്ര പീസസ് ആണ് നോക്കിയത്, കടപ്പ സ്റ്റോൺ ആണ്. 2 by 2 സൈസിലാണ് നമ്മൾ ഇത് CNC ചെയ്തിരിക്കുന്നത്. നമുക്ക് വാളിൽ മാത്രമല്ല, ഇപ്പൊ മനസ്സിലായി, നമുക്ക് ഫ്ലോറിൽ വേണമെങ്കിലും CNC ചെയ്ത് ഇടാൻ പറ്റും നമ്മുടെ കടപ്പ സ്റ്റോണിൽ. അപ്പോൾ നമ്മുടെ ഷോറൂമിലുള്ള ഡിസ്പ്ലേ കാര്യങ്ങൾ, CNCയുടെ ഡിസ്പ്ലേ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ എല്ലാം നമ്മളെ കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഡിസൈൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സ്റ്റോണിൽ വേണമെങ്കിലും നമുക്കത് ഏത് സൈസ് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോറൂം വരുന്നത് pstone gallery Edappally യിലാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നാച്ചുറൽ സ്റ്റോൺസിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.